കാട്ടാന ആളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ പടമലയിൽ കടുവയും. പള്ളിയിൽ പോയി വന്നവർ കടുവയെ കണ്ടെത്തി. വയനാട്ടിൽ ആളെ കൊല്ലി ആനയെ പിടികൂടാൻ ശ്രമം ശക്തമാക്കിക്കൊണ്ടിരിക്കവേ ഭീതി വിതച്ച് കടുവയുടെ സാന്നിധ്യവും. വയനാട് പടമലയിലാണ് വീണ്ടും കടുവയുടെ സാന്നിധ്യമുണ്ടായത്. പടമല പള്ളിയുടെ പരിസരത്ത് റോഡിന് സമീപം കടുവയെ കണ്ടതായി പ്രദേശവാസികളാണ് അറിയിച്ചത്. പള്ളിയിൽ പോവുകയായിരുന്ന ഐക്കരാട്ട് സാബു, വെണ്ണമറ്റത്തിൽ ലിസി തുടങ്ങിയവരാണ് കടുവയെ കണ്ടത്. ലിസി എന്ന യുവതി കടുവയുടെ മുന്നിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കടുവയെ കണ്ട കാര്യം വനപാലകരെ അറിയിച്ചിട്ടുണ്ട്. കടുവയെ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ പടമലയിൽ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. അതേസമയം മാനന്തവാടിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ ബേലൂർ മഖ്ന എന്ന കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം നാലാം ദിവസവും തുടരുകയാണ്. നിലവിൽ ഉൾക്കാട്ടിലുള്ള ആനയെ റേഡിയോ കോളർ വഴി ട്രാക്ക് ചെയ്ത് അടുത്തെത്തുമ്പോഴേക്കും മറ്റ് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മയക്കുവെടിവെക്കുന്നതിന് തിരിച്ചടിയാവുകയാണ്. നിലവിൽ മറ്റൊരു മോഴയ്ക്കൊപ്പമാണ് ആനയുടെ സഞ്ചാരം. ദൗത്യസംഘത്തിന് മുന്നിൽ കടുവയും പുലിയുമടക്കം വന്യമൃഗങ്ങൾ എത്തുന്നതും ദൗത്യത്തിന് പ്രതിസന്ധിയാകുന്നുണ്ട്. സ്ഥലവും സന്ദർഭവും കൃത്യമായാൽ മാത്രം മയക്കുവെടിക്ക് ശ്രമിക്കുമെന്നാണ് ദൗത്യസംഘം അറിയിക്കുന്നത്. ബേലൂർ മഖ്നയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടിയുള്ളതായി ഇന്നലെ വനവകുപ്പിന് ലഭിച്ച ഡ്രോൺ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഇന്നലെ 2 തവണ മയക്കുവെടി വയ്ക്കാൻ ദൗത്യസംഘം ശ്രമിച്ചിരുന്നെങ്കിലും ദൗത്യം വിജയിച്ചിരുന്നില്ല.